നടൻ ആസിഫ് അലിയെ അപമാനിച്ചുവെന്ന വിവാദത്തിൽ പ്രതികരണവുമായി സംഗീതജ്ഞൻ രമേശ് നാരായണൻ. ആസിഫ് അലിയെ താൻ കരുതിക്കൂട്ടി അപമാനിച്ചിട്ടില്ലെന്ന് രമേശ് നാരായണൻ പറഞ്ഞു. ജയരാജിന്റെ കയ്യിൽ നിന്ന് അവാർഡ് വാങ്ങണമെന്ന ആഗ്രഹം മാത്രമാണ് ഉണ്ടായതെന്നും ആസിഫ് അലിയോട് ഒരു വിരോധവും ഇല്ലെന്നും രമേശ് നാരായണൻ പറഞ്ഞു. ആന്തോളജി ചലച്ചിത്രം മനോരഥങ്ങൾ ട്രെയിലർ ലോഞ്ച് ചടങ്ങിനിടെയാണ് വിവാദ സംഭവമുണ്ടായത്.
ജീവിതത്തിൽ ആരെയും ഞാൻ അപമാനിച്ചിട്ടില്ല, അപമാനിക്കാനുള്ള ഉദ്ദേശവുമില്ല, ഒരിക്കലും അപമാനിക്കില്ല. കാര്യം ഒരു ഡിസ്ക്രിമിനേഷനും കാണിക്കാത്ത ഒരാളാണ് ഒരാളടുത്തും ഞാൻ. പക്ഷെ ഇതെങ്ങനെ വന്നു? ആസിഫ് അലി എനിക്ക് ഏറെ ഇഷ്ടമാണ്. അതെങ്ങനെ സംഭവിച്ചു എന്ന് എനിക്ക് തന്നെ അറിയില്ല. ഇനിയിപ്പോൾ അങ്ങനെ ആസിഫ് അലിയുടെ കൈ തട്ടി മാറ്റി എന്നുള്ളൊരു ഇത് വരുന്നുണ്ടെങ്കിൽ I am so sorry. ഇത് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ ഇല്ലെങ്കിലും പറയാം, ആ ഒരു സമയത്ത് ഭയങ്കര സൗണ്ടിങ് ആയിരുന്നു. ആ സൗണ്ടിങ് എൻ്റെ അടുത്ത് എന്താണ് സംഭവിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. ആസിഫ് അലി, ഞാൻ സ്റ്റേജിലല്ല കയറിയത്, ഞാൻ താഴെയാണ് നിൽക്കുന്നത്. അപ്പോൾ ആസിഫ് അലി ഓടി വരുന്നു, തരുന്നു. പിന്നെ ആസിഫ് അലിയെ അവിടെ കുറച്ച് കാണുന്നില്ല. പിന്നെ അപ്പം തന്നെ അങ്ങ് മറഞ്ഞു ആസിഫ് അലി.